ചില ബന്ധങ്ങളിൽ നിന്നും ചില സാഹചര്യങ്ങളിൽ നിന്നും എപ്പോഴാണ് നമ്മൾ വിട പറഞ്ഞു പോരേണ്ടത്, ആ ബന്ധം അവസാനിപ്പിക്കേണ്ടത്? ചില ബന്ധങ്ങൾ ഓവർ സ്ട്രെസ് തരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും നമ്മൾ അതിൽ തന്നെ തുടരാൻ ശ്രമിക്കാറുണ്ട്. അതൊരു പക്ഷേ സമൂഹത്തെ ബോധിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയെ ബോധിപ്പിക്കാനായിരിക്കാം. പക്ഷേ ഇത് നമുക്ക് സ്ട്രെസ് തരുന്ന തരുന്ന ഒന്നാണ്. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം ഇത് ഓവർ സ്ട്രെസ് ആണെന്നുള്ളത്, ഇത് നമ്മളുടെ മാനസികാരോഗ്യത്തെ തകർക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതിൽ നിന്നും letting go ചെയ്യുക എന്നുള്ളതാണ്. അവരുമായിട്ടൊരു ഓപ്പൺ കോൺവെർസേഷനിലൂടെയോ സമാധാനപരമായൊരു ചർച്ചയിലൂടെയോ ഇത് അവസാനിപ്പിക്കാവുന്നതാണ്. കാരണം യാതൊരു ഗ്രോത്തും തരുന്നില്ല, സന്തോഷവും സമാധാനവും തരാത്ത ബന്ധം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. അവരുമായിട്ട് സമാധാന ചർച്ചയിലൂടെ letting go ചെയ്യുക എന്നുള്ളതാണ്. കാരണം letting go ചെയ്യുക എന്നുള്ളത് ഇന്ന് ഒരു വലിയ സംഭവമൊന്നുമല്ല. കാരണം നമ്മൾ അവിടെ തോറ്റുപോയി എന്നുമില്ല, നമ്മളവിടെ വിജയിക്കുകയാണ്. കാരണം നമ്മളൊരു സെൽഫ് വാല്യൂ നമ്മൾ കണ്ടെത്തുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ വർത്ത് അത് നമ്മൾ കണ്ടെത്തുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം ഒരു ടോക്സിക്കായ പേഴ്സൻ്റെ കൂടെ കളയാനുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് അതായത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ലഭിക്കുന്നത് ഓവർ പെയിനാണ്. ഒരു കാര്യത്തിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയില്ല, ഒറ്റപ്പെട്ടൊരു ഫീലിങ്സാണ് നമ്മൾക്ക് തോന്നുന്നത്. കാരണം ആ റിലേഷൻഷിപ്പിന് വേണ്ടി നമ്മൾ ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ നമ്മുടെ ചിലപ്പോൾ ഫിനാൻസ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നമ്മുടെ നല്ല നല്ല ഡ്രീംസ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നഷ്ടബോധമാണ്, അതിൽ നിന്ന് അകാരണമായിട്ടുള്ള പെയിനാണ് നമ്മൾക്ക് വരുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് ഈ പെയിനിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം? ഈ പെയിനിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ സ്നേഹിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയായാലും റിലേറ്റീവ്സിൻ്റെ ഇടയിൽ തന്നെയായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ തന്നെയായിരിക്കും ആയാലും ഒത്തിരി ആളുകൾ നിങ്ങൾക്കുണ്ട്. അവരുമായിട്ട് നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഇൻറ്റ്യൂഷൻ പവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം കണ്ടെത്താവുന്നതാണ്. ഇപ്പോൾ വളരെയധികം ഫ്ലോപ്പായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയോ മറ്റോ നല്ലൊരു ഫുഡ് കഴിക്കാവുന്നതാണ്, കുറച്ച് നല്ല കോസ്റ്റ്യൂംസ് സെലക്ട് ചെയ്യാവുന്നതാണ്, അതോടൊപ്പം തന്നെ യാത്ര പോകാവുന്നതാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഒരു റിലേഷൻഷിപ്പ് നമ്മളുടെ ഇടയിൽ നിന്നും പോയി കഴിയുമ്പോൾ നമുക്ക് വലിയൊരു ലോസാണത്, അല്ലേ? വളരെ ഒരു പെയിനാണത്. പക്ഷേ നമ്മളതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. നമ്മളാൽ ചെയ്യാൻ പറ്റാവുന്ന പറ്റാത്ത ഒരു കാര്യങ്ങളും ഭൂമിയിലില്ല എന്നുള്ളതാണ്. നമ്മളുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ വേണ്ട എന്ന് വെച്ച ഒരു കാര്യത്തിലേക്ക് ഒരു റീതിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഫേവർ ആകാത്ത ഒരു റിലേഷൻഷിപ്പ് നമ്മളുടെ കൂടെ നിർത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ മറിച്ച് ചിന്തിക്കുക, നിങ്ങൾ ബ്രേക്കപ്പ് ചെയ്ത ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് പറ്റാത്ത വിധം ആയപ്പോൾ ബ്രേക്കപ്പ് ചെയ്ത ആ റിലേഷൻഷിപ്പ് ഉള്ള ആ വ്യക്തി മറ്റൊരു സാഹചര്യത്തിൽ എങ്ങനെ ജീവിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടറിയേണ്ടതാണ്. ആ വ്യക്തി പോയ സാഹചര്യങ്ങളിൽ ആ വ്യക്തി വളരെയധികം സന്തോഷവാനായിരിക്കാം, അയാൾ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കാം, അയാൾ ആ സാഹചര്യവുമായിട്ട് ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരിക്കാം. പിന്നെ എന്തിനാണ് നമ്മളുടെ സമയം നമ്മളുടെ മനസ്സിനെയും നമ്മളുടെ ആരോഗ്യത്തെയും ഹനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്നത്? അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് വിലപ്പെട്ട സമയമുണ്ട്. ആ വിലപ്പെട്ട സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ ചെയ്യുവാനും ശ്രമിക്കുക എന്നുള്ളതാണ്.